എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇന്ന് അമ്പലത്തിലൊക്കെ പോയ ഒരു ദിവസമായിരുന്നു. ഇന്ന് ഫുൾ യാത്രയാണ് കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ രാവിലെ കുഴിവിളാകത്ത് അമ്പലത്തിലാണ് പോയത്. അങ്ങനെ അവിടെ ചെന്നിട്ട് ചേട്ടന് തേങ്ങ ഉടയ്ക്കണമായിരുന്നു. അപ്പോൾ കേശുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ തേങ്ങ ഉടപ്പ്. അവൻ്റെ മനസ്സിൽ അവൻ്റെ അച്ഛൻ എന്തോ സൂപ്പർ ഹീറോയാണ് ഇങ്ങനെ തേങ്ങയൊക്കെ ഉടയ്ക്കുമ്പോഴേക്ക്. അങ്ങനെ അവിടെ കുറേ നേരം ഇരിക്കുമ്പോൾ എന്തോ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ, ഒരു സമാധാനം തോന്നുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ നാഗർക്ക് മഞ്ഞപ്പൊടിയും പാലും ഒക്കെ സമർപ്പിക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. വീട്ടിലോട്ട് വന്നപ്പോൾ അവിടെ അന്ന് ആ മഴയത്തൊക്കെ പോസ്റ്റൊക്കെ ഒടിഞ്ഞ് വീണ് കിടക്കുകയായിരുന്നു. അങ്ങനെ പോസ്റ്റ് മാറ്റാനായിട്ടൊക്കെ കൊണ്ടുവരണതുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി നിന്നിട്ട് ഞങ്ങൾ നേരെ ഇനി പോണത് അയിലത്തോട്ടാണ്. അച്ഛനും അമ്മയും ഞാനും കേശുവും കൂടെ ആയിട്ടാണ് പോണത്.
നിന്റത് തന്നെയായിരുന്നു
ഒരു കുറേ നൊസ്റ്റു ഇങ്ങനെ നൊസ്റ്റു അടിക്കും അയിലത്ത് പോണത്. സത്യം ഇപ്പോഴും ആറ്റിങ്ങലിൽ നിന്ന് വളഞ്ഞിങ്ങനെ അയിലത്തോട്ടിങ്ങനെ ആ റോഡ് കയറുമ്പോഴേ ഒരുപാട് ഓർമ്മകളാണ്. ഇപ്പോഴും അവിടെ അങ്ങോട്ട് പോകുമ്പോഴേക്കും അമ്മാമ്മ അവിടെ കാണുമെന്നൊരു മനസ്സിലെവിടെയൊക്കെയോ അങ്ങനെ ഒരു തോന്നൽ വരും. നമ്മളിങ്ങനെ പണ്ടെന്തെന്നറിയാമോ, മണിക്കൂർ കണക്കാണ് അവിടെ ബസ് കാത്ത് നിൽക്കണത് അയിലത്തോട്ട് പോകാനായിട്ട്. ആറ്റിങ്ങലിൽ നിന്ന് അയിലത്തോട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഓട്ടോയിലൊന്നും പോണ കാര്യം പിന്നെ ചിന്തിക്കേ വേണ്ട. അമ്മയ്ക്ക് അങ്ങനെ ഒരു കാര്യമേ അറിഞ്ഞൂടെന്നാണ് തോന്നണത്. നമ്മൾ നിന്ന് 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 കാല് കഴിച്ച് കാല് കഴിച്ച് ദേഷ്യം മൊത്തം അമ്മയുടെ അടുത്ത് കാണിക്കും. അങ്ങനെ നിന്ന് നിന്ന് പ്രൈവറ്റ് ബസ് വരും. ഇഷ്ടംപോലെ പ്രൈവറ്റ് ബസ്സാണ് ഉള്ളത്. ട്രാൻസ്പോർട്ടും ഉണ്ട്, പക്ഷേ ട്രാൻസ്പോർട്ടിൽ കയറിയ ഓർമ്മ പോലും എനിക്ക് അധികം ഇല്ല. കയറിയിട്ടുണ്ടായിരിക്കും അയിലത്തുനിന്ന്. പോകുമ്പോഴാ നിറയെ ആളുമായിരിക്കും. അങ്ങനെ അയ്യോ അങ്ങ് എത്തുമ്പോൾ ഒരു സമാധാനമാണ് അയിലത്ത് എത്തണ സമയത്തെ. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ അയിലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെ കിടക്കണ കണ്ടില്ലേ ഒരു പ്രൈവറ്റ് ബസ്. ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ടാണേ പോയത്. അപ്പോൾ അയിലം ഉണ്ണികൃഷ്ണൻ ആങ്കിളിൻ്റെ അവിടെ ഫ്ലക്സ് ഒക്കെ വെച്ചിരിക്കുകയായിരുന്നു. പുള്ളിക്കാരെ ഇപ്പം മരിച്ചു പോയതല്ലേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഈ എള്ളയപ്പ ക്ഷേത്രം, ഇണ്ടിളയപ്പ ക്ഷേത്രം എന്നാണ്, മഹാദേവ ശിവക്ഷേത്രമാണ്. പറഞ്ഞ് പറഞ്ഞ് എള്ളയപ്പ ക്ഷേത്രമാക്കി. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ച് പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്നത്. അമ്പലത്തിൽ പോകാനായിട്ടും കൂടെയാണ് പോയത്. അപ്പോൾ ആൻറ്റി നമ്മൾ വന്ന സമയത്ത് ആൻറ്റി അവിടെ ഇല്ലായിരുന്നു. ആൻറ്റിയുടെ മൂത്ത മോളുടെ വീട്ടിലായിരുന്നു. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോഴേക്ക് ആൻറ്റി എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവിടെ വന്നപ്പോഴേക്കും അവിടെ നിന്ന് ജാതി മരം കാച്ചു നിൽക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു ജാതി ഉണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ വിചാരിച്ച ആൻറ്റി ഇപ്പോഴെങ്ങാനും നട്ട് വളർത്തിയതായിരിക്കും. ആൻറ്റി എന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞമ്മയാണ്, അമ്മയുടെ അനിയത്തി. എന്തോ പണ്ട് തൊട്ടേ അവരങ്ങനെ ഭയങ്കര ഫാഷനിലൊക്കെയാണെന്ന് തോന്നി വളർത്തിയത്. ആൻറ്റി എന്ന് പറഞ്ഞു തന്നിട്ട് നമ്മൾ അങ്ങ് വിളിച്ച് വിളിച്ച് അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ആ ജാതി മരം, അപ്പം ഞാൻ ജാതി മരത്തിനെ പറ്റിയല്ലേ പറഞ്ഞു വന്നത്. ഞാൻ വിചാരിച്ചു ഇപ്പോഴെങ്ങാനും ആൻറ്റി നട്ട് അതിൽ ജാതി ഉണ്ടായി നിൽക്കുകയായിരിക്കുമെന്ന്. പക്ഷേ ആൻറ്റി പറയേണ്ടത് അമ്മാമ്മയായിട്ട് നട്ട മരമാണെന്നാണ്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, അപ്പം നമുക്ക് എല്ലാവർക്കും അതിൽ അവകാശമുണ്ട് അമ്മാമ്മ നട്ടതുകൊണ്ട്. ഇപ്പോഴാണ് അത് കായ്ച്ചതെന്ന്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ആൻറ്റി ജാതി മരം കായ്ക്കണമെങ്കിൽ രണ്ട് ജാതി അടുത്തടുത്ത് നിൽക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റും ഒരു ജാതിയുണ്ട്, നമ്മളിത് വല്ല ശ്രദ്ധിക്കണം. അപ്പം അതും കായ്ച്ചെന്ന് പറയാനുണ്ട്.
അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ വകുപ്പുകളെന്ന് നമുക്കറിഞ്ഞുകൊണ്ട്, നമുക്കൊന്നും അധികം പരിചയമില്ലാത്തൊരു മരമാണ് ജാതി. അറിയാലോ, തിരുവനന്തപുരംകാർക്കൊന്നും അധികം പരിചയം കാണൂല. നമ്മുടെ ഇവിടെയൊന്നും അങ്ങനെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമല്ല ഈ ജാതിയും ജാതി മരവും ജാതിക്കായും കുന്ത്രാണ്ടങ്ങളും ഒക്കെ. അങ്ങനെ ഇതെന്തിനാണെന്നറിയാമോ ഈ ജാതിക്ക ആൻറ്റി ഫുൾ അടിച്ച് കൊഴിച്ചിട്ട് തരണത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഇത്രയും ജാതി അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്, ആൻറ്റി എന്തിന് ഇത്രയും എനിക്ക് പറിച്ചു തരണം. അപ്പോഴാണ് ആൻറ്റി പറഞ്ഞത് ഇത് കൊണ്ട് അച്ചാറുണ്ടാക്കണം, ഭയങ്കര ടേസ്റ്റുമാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ചെറിയൊരു ചവർപ്പ് കാണുന്നു, പക്ഷേ വയറിന് ബെസ്റ്റാണെന്നാണ് ആൻറ്റി പറഞ്ഞത്. നമുക്ക് ഗ്യാസ് ഉണ്ടാവില്ല ഇത് കഴിക്കണ സമയത്തെ. പണ്ട് എന്തു പറയണ്ട, ഈ ഒര മരുന്നിൽ നമുക്ക് പിള്ളേർക്കൊക്കെ ഒര മരുന്ന് കൊടുക്കുമല്ലോ, ആ സമയത്ത് ഉരച്ച് തരണത് ഈ ജാതിക്കയാണല്ലോ. അപ്പോൾ ഗ്യാസ് ഉണ്ടാവാതിരിക്കാൻ ആ ഒര മരുന്ന് തരണത് ഗ്യാസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ അത് ജാതിപത്രി, മറ്റേത് ജാതിക്ക. ഇതൊക്കെ നമ്മൾ ഈ മസാലക്കൂട്ട് വാങ്ങുമ്പോൾ അതിലൊരു ജാതിക്ക കിടക്കണത് കാണും, ജാതിപത്രിയും കാണും. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ആ മസാലക്കൂട്ടിൽ കിടക്കുന്ന ജാതി മാത്രം ഞാൻ അതിലിട്ടിട്ട് ബാക്കി എല്ലാ സംഭവങ്ങളും എടുത്തിട്ടാണ് ഞാനത് ഓരോന്ന് ചെയ്യണത്. അപ്പോൾ അതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള ജാതിക്ക കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം മുന്നത്തെ കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഇതുവരെ ഞാൻ ആ ജാതിക്ക കൊണ്ട് അതോടെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതല്ലാണ്ട് എനിക്ക് അച്ചാറിടാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ചക്കയൊക്കെ ഇഷ്ടം പോലെയുള്ള സ്ഥലമല്ലേ ഇതാ. ആ അതിരിലും എല്ലായിടത്തും ചക്ക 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 മയമാണ്. അപ്പോൾ ആൻറ്റി ആ ചക്ക അടക്കാൻ പോയപ്പോഴേക്കും ഞാൻ പറഞ്ഞു വേണ്ടതോ ആ ചക്ക അടക്കാൻ. അങ്ങനെ ആൻറ്റി പറയാനുണ്ട് ഇവിടുത്തെ ഈ ചക്ക എന്തെന്നറിയാം, ആൻറ്റി അടുക്കളയിലൊക്കെ നിൽക്കുമ്പോഴേക്കും അങ്ങ് അകത്ത് കയറി ചെല്ലുമെന്ന്. കാരണം വീണങ്ങ് ഉരുണ്ടങ്ങ് ചെല്ലുമല്ലോ. ആൾക്കാർക്കൊന്നും വേണ്ട ഇവിടെ ചക്ക, കാരണം ഇഷ്ടം പോലെ ചക്കയാണല്ലോ. ഇതാ കണ്ട, ഇതുപോലെ ആൻറ്റി അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇതങ്ങ് ഉരുണ്ടങ്ങ് പോകും കേട്ടാ. അപ്പോൾ ആൻറ്റി ഒരാഴ്ച കൊണ്ട് ഇവിടെ വീട്ടിലില്ലായിരുന്നു, അതാണ് എല്ലായിടവും ഇങ്ങനെ കരിയിലയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കണതേ. അപ്പോൾ 2 ചക്കയാണ് ആൻറ്റി നമുക്ക് ഇട്ട് തന്നത്. ആ 2 ചക്ക കയറ്റാനുള്ള സ്പേസേ കാറിലുള്ളൂ. അങ്ങനെ മാത്രമല്ല സ്പേസൊക്കെ ഉണ്ട്, ചേട്ടൻ കയറ്റൂല. അതാണ് വേറൊരു കാര്യം. അവരൊക്കെ കാറ് കംപ്ലൈൻ്റ് ആയി പോകുന്നൊക്കെയാണല്ലോ ഇവരുടെയൊക്കെ ഒരു ധാരണ. അങ്ങനെ കേശു ആണെങ്കിൽ ആദ്യം വരാത്ത സങ്കടത്തിൽ അത്രയ്ക്ക് വലിയ സന്തോഷമൊന്നുമില്ല. നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ അവർ വന്നായിരുന്നേ അവിടെ, പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ ആദ്യ കുട്ടനൊക്കെ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ഇങ്ങ് വരുമെന്ന് വിചാരിച്ചിട്ട് അവർ അതുവഴി അങ്ങ് പോയതിൻ്റെ സങ്കടമാണ് കേശുവിനുള്ളത്. പിന്നെ അതുമല്ല, ഈ ഇങ്ങനെ കയറ്റവും ഇറക്കവും ഇങ്ങനത്തെ സ്ഥലം കേശുവിന് പരിചയം കുറവാണ്. ഇവിടെ വന്ന് കണ്ട് പരിചയമുള്ളൂ. അപ്പം ഞാൻ മോനിങ്ങനെ നടക്കുമ്പോഴൊക്കെ അവൻ ഇങ്ങനെ ചറുക്കി, ചരൽ മണ്ണല്ലേ, അപ്പം ചറുക്കി വീഴുന്ന ഒരു ടെൻഡൻസി ഉണ്ട് കേട്ടോ കേശുവിന്. അപ്പം ഞാൻ അതുകൊണ്ട് എനിക്ക് പേടി, ഉരുണ്ടടിച്ച് വീഴുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഞാൻ പറയും മോനെ ഇറങ്ങല്ലേ അമ്മ വരട്ടെ എന്ന് വെച്ചാൽ കേശുക്കുട്ടൻ എന്താ കണ്ട അവിടെ ഇരുന്നൊക്കെയാണ് ഇറങ്ങണത്, ഇങ്ങനെ ചാടി ഇറങ്ങാനായിട്ട് അവൻ അറിഞ്ഞൂടാ, മോൻ അറിഞ്ഞൂടല്ലോ ഇവിടുത്തെ രീതികൾ, ഈ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് ജാതിക്കയും അതുപോലെ തന്നെ 2 ചക്കയും ഒക്കെ ഇടും. ചക്ക വരിക്ക ചക്കയാണ്. അപ്പോൾ ആൻറ്റി പറയുന്നുണ്ട് വരിക്കയാണെങ്കിലും നല്ല വരിക്കയൊന്നുമല്ല, എന്ന് വെച്ചാൽ ചില വരിക്കച്ചക്ക ഭയങ്കര രുചിയാണല്ലോ പഴുക്കുമ്പോഴായിരുന്നാലും, ഇത് അങ്ങനത്തെ ചക്കയല്ലെന്നാണ് ആൻറ്റി പറഞ്ഞത്. ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ, വരിക്കയും കോഴിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിലൊരുപാട് വെറൈറ്റി ഉണ്ട്.
അങ്ങനെ ആൻറ്റി തന്നെയാണ് ചക്ക എടുത്തുകൊണ്ട് വരണത്. ഇനി ഇവിടെ നിന്ന് നമ്മളെ കാറ് കിടക്കണടുത്ത് കയറണമെങ്കിൽ കുറച്ച് ദൂരം ഇങ്ങനെ കുറച്ചിങ്ങനെ മേളിലോട്ട് നടക്കണമല്ലോ. ആൻറ്റി ഇവിടെ ഇവരുടെ വീട് വരെയൊന്നും കാറ് വരൂല. ഇനി അതാണ് ടാസ്ക്, ആര് ചക്ക എടുക്കും? അച്ഛൻ മൈൻഡ് ചെയ്യൂല, ചേട്ടനും അങ്ങനെ തന്നെ. അവരൊന്നും ഇതൊന്നും എടുത്തോണ്ട് വരാനൊന്നും അവരെ കിട്ടൂല. നമ്മൾ തന്നെ കട്ട് ചെയ്ത് ഇല്ല വെട്ടിയിട്ട് നമ്മൾ തന്നെ ചുമന്ന് നമ്മൾ തന്നെ കാറിൽ കൊണ്ടുവച്ച് നമ്മൾ തന്നെ വീട്ടിൽ കൊണ്ടുവച്ച് കറി വെച്ച് കൊടുത്താൽ ചിലപ്പം കഴിച്ചാലായി. അങ്ങനെ ദാ അതിൻ്റെ താഴെ ഒരു കാന്താരിയാണ് ആ കിടക്കണത് കേട്ടോ. അത് നിറയെ കാച്ച് കിടപ്പുണ്ട് കേട്ടോ. നിറച്ചെന്ന് പറഞ്ഞാൽ ആൻറ്റി ആണെങ്കിൽ അത് മൈൻഡ് പോലും ചെയ്യില്ല. ഈ പറയും പോലെ ഉള്ളവർക്ക് ഇഷ്ടം പോലെ ഉള്ളവർക്ക് പിന്നെ അതിനെപ്പറ്റിയൊന്നും വലിയ ചിന്ത കാണൂലല്ലോ. അപ്പോൾ അതിലൊരു മരം കൂടെ ഒടിഞ്ഞ് വീണിട്ട് അതിൻ്റെ ഇടയിൽ കിടന്ന് അത് സർവൈവ് ചെയ്ത് വന്ന കണ്ടില്ലേ. ഞാനെങ്ങാനും ഒരെണ്ണം കൊണ്ട് വീട്ടിൽ കൊണ്ട് നടണം. ഞാനിങ്ങനെ കണ്ണേ പൊന്നേ പോറ്റിയെന്ന് നോക്കുമ്പോൾ അതും ഇങ്ങനെ ചെല്ലം കാണിച്ച് ചെല്ലം കാണിച്ച് ഒന്നോ രണ്ടോ കാന്താരി മുളക് അതിൽ കാച്ചാലായി. അതിലെങ്ങാനും ഒരു ചുള്ളിക്കമ്പ് വീണാൽ തന്നെ അത് ബോധം കെട്ട് അവിടെ കിടക്കുകയും ചെയ്യും. ഇതിൽ ഇത്രയും വലിയൊരു മരം അതിൻ്റെ പുറത്ത് വീണിട്ട് അത് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ മുളച്ച് വന്ന് നിറയെ കാച്ച് കിടക്കുകയാണ്. എനിക്കാണെങ്കിൽ നിന്ന് പറിച്ചെടുക്കാനായിട്ട് ഭയങ്കര മടി കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് മാത്രമേ നുള്ളിപ്പിച്ചൊക്കെ എടുത്തുള്ളൂ. എല്ലാം കൂടെ പറിച്ചെടുക്കണമെങ്കിൽ ഒരു പാത്രം നിറയെ കാണും അത്. അങ്ങനെ കേശുക്കുട്ടൻ കണ്ടില്ലേ, കൊടുക്കുന്ന സാധനങ്ങളും ഒന്നും കഴിക്കണില്ല, എല്ലാവരോടും പിണക്കം. എന്ന് വെച്ചാൽ ആദ്യക്കുട്ടൻ ഇല്ലാത്തത് കൊണ്ട് എല്ലാവരോടും പിണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ദാ ജാതിക്ക, പിന്നെ എന്നിട്ട് മൈസൂർ മല്ലിയില ഉണ്ടല്ലോ, ഞാൻ കുറേ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, ഇപ്പോൾ അതൊക്കെ പോയി. അങ്ങനെ ഇവിടെ നിൽക്കണത് കണ്ടപ്പോഴത്തേക്ക് രണ്ട് തൈ എടുത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു മൈസൂർ മല്ലിയിലേറെ. അങ്ങനെ ജാതിക്കയും കാന്താരിയും മൈസൂർ മല്ലിയിലയും അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ നിന്ന് എനിക്കിപ്പോൾ എടുത്തോണ്ട് പോകാൻ പറ്റുമോ അതൊക്കെ ഞാൻ എടുക്കണുണ്ടേ. പിന്നെ അതുമല്ല, എടുക്കണുണ്ടെങ്കിൽ ഭയങ്കര മടി കേട്ടോ. ആ ചക്ക പോലും എനിക്കെടുത്ത് റോഡിൽ കൊണ്ട് വയ്ക്കാനായിട്ട് ഒരു മടി. ഇവരെയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തളർച്ച വീണ്ടും കൂടുമല്ലോ. നമ്മളെ വീട്ടിലാണെങ്കിൽ ചാടിത്തുള്ളി എല്ലാം ചെയ്യും. പക്ഷേ ഇവിടെ അമ്മയും കുഞ്ഞമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കയ്യും കാലും അനങ്ങൂല. പിന്നെ അവർ തന്നെ എല്ലാം ചെയ്തു തരണം. നമ്മളിങ്ങനെ എന്തോ എവിടെന്നോ വന്നതുപോലെ അങ്ങനെ അങ്ങ് നിൽക്കും. അതാണല്ലോ നമ്മളൊരു രീതി. വല്ല അവർ അതെട് ഇതെടെന്ന് പറയാൻ ഉടനെ ഓ അമ്മയുടെ അടുത്ത് വന്നാലും ചെയ്യണോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കണത്. അപ്പോൾ അമ്മ ചോദിക്കും, നീ അല്ലെങ്കിൽ വീട്ടിൽ നിനക്ക് പിന്നെ മലമറിക്കണ ജോലി തന്നെന്ന് അമ്മയുടെ മറുപടി അതുമാണ്. അങ്ങനെതാ ചക്കയെ ചുമന്ന് ഞങ്ങൾ ഇനി കാറ് കിടക്കണ സ്ഥലത്തോട്ട് ഞാനിങ്ങനെ വീഡിയോ പിടുത്തവും. പിന്നെ അവിടെ ഒരു കാന്താരി ഒരു തൈ ഉണ്ടായിരുന്നു. തൈയല്ല കുറച്ച് വലുതായിരുന്നു. അതിനെയും കൂടെ ഞാൻ പുഴുതെടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ഞാനത് നട്ടിട്ടില്ല, അത് വാടി പോവുകയും ചെയ്ത്. ഇപ്പം കാണുന്തോറും ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നെങ്കിൽ അവിടെ അത് കായ്ച്ച് നിനക്ക് കാന്താരി മുളകെങ്കിലും അവർ കൊണ്ട് തരുമായിരുന്നു, എന്തിനാണ് നീ അഹങ്കാരം കാണിച്ചെടുക്കണമെന്ന് എന്തോ എനിക്കറിഞ്ഞൂടാ. കണ്ടപ്പോൾ എടുത്തോണ്ട് വരാൻ തോന്നി. അങ്ങനെ ദാ ഇവിടെ ആണെങ്കിൽ അത്രയും പന്നിയാണ് കേട്ടോ. ഭയങ്കര പന്നി ശല്യമാണ്. ആൻറ്റി പറയണേക്കെ രാത്രി ആകുമ്പോഴേക്കും കുടുംബത്തോടെയാണ് വരണത് പന്നികളെ. അപ്പോൾ ഒരു സാധനം അവർക്ക് അവിടെ നടാൻ പറ്റൂല. എന്ത് നട്ടാലും അവിടെ ആ കുറേ തെങ്ങും തൈയൊക്കെ അവിടെ ആൻറ്റിയുടെ മരുമോൻ കൊണ്ട് നട്ടതാണ്. അത് ഫുള്ള് പന്നി ഇങ്ങനെ ആവശ്യമില്ലെങ്കിൽ അതിൻ്റെ ഹോബി അതൊക്കെയാണല്ലോ. അതിനിപ്പോൾ ഫുൾ അതിനെ വലിച്ച് പിച്ചിട്ടിട്ടുണ്ട്. കേശുവിനെ അച്ഛൻ എടുത്തുകൊണ്ട് പോവേണം കേട്ടോ. കേശുവിന് ഇവിടെയൊക്കെ നടക്കാനായിട്ട് നടന്നാൽ ഉരുണ്ട നടക്കാറില്ല, ഓടാനല്ലേ അറിയാം. അപ്പോൾ ഇവിടെ ഉരുണ്ടടിച്ച് വീണാൽ നന്നായിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ചക്ക അമ്മയും ചുമന്ന്, ഒരു ചക്ക ആൻറ്റിയും ചുമന്ന്, കേശുക്കുട്ടൻ അച്ഛനും ചുമന്ന്, ഞാനും ചേട്ടനും ഇങ്ങനെ ഫ്രീ ആയിട്ട് എന്തോ വലിയ സംഭവമായിട്ട് അങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ ഇതാ പോണ വഴിക്കൊക്കെ ചക്ക നിൽക്കണ കണ്ടില്ലേ. ഇവിടെ എന്തൊരു പറയാനായിട്ട് ഇഷ്ടം പോലെ ചക്ക ഇല്ല. ഇവിടെ നോക്കിയാലും ചക്ക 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 ചക്ക. ആർക്കും അത്രയ്ക്ക് ആവശ്യമൊന്നും കാണൂലെന്ന് തോന്നുന്നു. നമ്മളവിടെ ആണെങ്കിൽ ഈ ഒരു ചക്ക 100 രൂപയ്ക്കെങ്കിലും വിൽക്കാം. അതിനെ 4 പീസാക്കി ഒരു കുഞ്ഞ് 200 അല്ല 200എങ്കിലും മിനിമം വിൽക്കും. ആ ഒരു കുഞ്ഞൻ പീസിനെ എത്രത്തോളം ആക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ട് പിന്നെ ആ മടലോട് കൂടെയാണെങ്കിൽ റേറ്റ് കൂടുകയും ചെയ്യും. അങ്ങനെ എന്തായാലും എല്ലാം കൊണ്ട് കാറിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് അയിലം ചന്ത കേട്ടോ. എനിക്ക് അവിടെ എത്തിയപ്പോൾ അമ്മാമ്മ ഇങ്ങനെ ചന്തയിൽ പോണതും മീനിൻ്റെ കാര്യം പറയണതൊക്കെ ഒരു ഓർമ്മ. എത്രയോ വർഷമായി അമ്മാമ്മ മരിച്ചിട്ട്. എൻ്റെ അനിയത്തി 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അമ്മാമ്മ മരിക്കണത്. എന്നാലും അങ്ങോട്ട് ചെല്ലുമ്പോൾ അല്ലാതെ എനിക്കങ്ങനെ അമ്മാമ്മയുടെ ഓർമ്മകളൊന്നുമില്ല. അങ്ങനെ അമ്മാമ്മേനെ പറ്റി മനസ്സിലിപ്പോൾ ചിന്തിക്കാറ് പോലുമില്ല. പക്ഷെ അയിലത്തോട്ട് ചെല്ലുമ്പോൾ ഫുള്ള് വരണത് അമ്മാമ്മയുടെ ഓർമ്മകളാണ്. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ദാ നേരെ ഇനി വീട്ടിലോട്ടെന്നല്ല, എല്ലാവരും ചോദിക്കുന്നുണ്ട് അമ്മ എന്തേ ചേച്ചി, അമ്മ എന്തേ എന്നൊക്കെ. അമ്മ നാത്തൂൻ്റെ വീട്ടിൽ മൺവിളയിൽ എൻ്റെ മൂത്ത നാത്തൂൻ്റെ വീട്ടിൽ നിൽക്കുകയാണ്. ചേച്ചിക്ക് ചെറിയ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ചേച്ചി റെസ്റ്റിലാണ്. അപ്പോൾ അമ്മ ചേച്ചിയെ നോക്കാനായിട്ട് അവിടെയാണ്.
മാമി നീ കൊണ്ടുവന്ന ചക്ക ഇഞ്ഞു കൊടു, മറ്റേതിനെ മുറിച്ച് നമുക്ക് രണ്ടു പേർക്കും.
അങ്ങനെ അവിടെ നിന്ന് 2 ചക്ക കൊണ്ടുവന്നല്ലോ. അപ്പോൾ എൻ്റെ അമ്മ പറയണുണ്ട് ആ ഒരു ചക്ക ഇങ്ങ് ഇവിടെ കൊടുത്തിട്ട് മറ്റേ ചക്ക നമുക്ക് രണ്ടുപേർക്കും കൂടെ എടുക്കാമെന്ന്. കാരണം എനിക്കധികം ചക്ക ആവശ്യം വരില്ലല്ലോ. ചേട്ടനെന്ന് പറഞ്ഞാൽ തിന്നാ തിന്നില്ലെങ്കിൽ ഇല്ല, അതാണ്. അങ്ങനെ ചക്ക ചുമന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കൊടുത്ത് പിന്നെ ദാ ഒരു ലോഡ് കേശവർദ്ധിനിയും ഇന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ കേശവർദ്ധിനിയെല്ലാം ഞാൻ അവിടെ സിറ്റൗട്ടിൽ കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂവ് കാണാനായിട്ട്, നല്ല രസമല്ലേ ആ പൂവിൻ്റെ ഭംഗിയുണ്ട്. ചിലപ്പോൾ നമുക്കിങ്ങനെ കൊണ്ട് വീട്ടിൽ നട്ടാൽ ഇതങ്ങ് കിടന്ന് പടർന്ന് പോകുമ്പോഴേക്കും ആൾക്കാർ അതിനെ പിച്ച് കളയും. നല്ല ഒരു എന്തൊരു പറയുക വാടാമുല്ല കളറിലുള്ള നല്ല പൂവാണ്. അപ്പോൾ കേശുവിന് ചെസ്സ് വാങ്ങിച്ചു കൊടുത്തോണ്ട് കേശു അതിൻ്റെ ബാക്കിൽ നിന്നാണ് കേട്ടോ ചേട്ടനതിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണേ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞ ചെസ്സുകൾ എന്താണെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കിങ്ങനെ കുറേയൊക്കെ അറിയാം, കുതിരയെ കാണുമ്പോൾ അറിയാം, ആനയെ കാണുമ്പോൾ അറിയാം, പിന്നെ മറ്റേ പടയാളികളെ കാലാള അങ്ങനെ എന്തൊക്കെ പറയുമല്ലോ, അതൊക്കെ കണ്ടാലറിയാമെന്നല്ലാണ്ട് എനിക്ക് ഒട്ടും അത് കളിക്കാനായിട്ട് അറിഞ്ഞുകൂടാ. പിന്നെ ഒന്ന് കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ അറിയാം, കുതിര എൽ ഷേപ്പിൽ പോവും, അങ്ങനെ മാത്രമേ അറിയാവൂ, വേറെ ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ കേശുവിന് ചേട്ടൻ പഠിപ്പിക്കുകയാണ്. കേശു പിള്ളേരാകുമ്പോൾ പിന്നെ പെട്ടെന്ന് പഠിച്ചോളുമല്ലോ. എനിക്കിനി ഇതിനെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണ ജോലിയാണ്. അതിനെല്ലാം എന്ത് ചെയ്യുമെന്നറിയാമോ, കൊണ്ടുവന്ന്. അപ്പോൾ വന്നപ്പോഴേക്ക് ഈ കേശവർദ്ധിനി ഇവിടെ എത്തിയപ്പോഴേക്ക് ഫുള്ളൊന്ന് വാടിപ്പോയതുപോലെ ആയിട്ടുണ്ട്.
ഇനി ഇതിനെല്ലാം ബക്കറ്റിലെ വെള്ളത്തിലിറക്കി വെക്കും. കുറച്ച് കഴിയുമ്പോഴേക്ക് ആ ഇങ്ങനെ ബോധം കെട്ട് കിടന്നതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഉയിരോടെ ഓടി എഴുന്നേറ്റ് വരണത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമായിട്ടത് നിൽക്കും. അങ്ങനെ ഇനി ആ ഒരു പരിപാടിയിലാണ്. പിന്നെ ഇനി എണ്ണ കാച്ചാനുണ്ട്, അങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ഇനി ഒരു കാര്യം പറയാം. ഇനി എനിക്കതൊരു ഷോർട്സ് അല്ലെങ്കിൽ ഫേസ്ബുക്കിലത്തേക്ക് വേറെ വീഡിയോ ആയിട്ട് ഇട്ടാലേ പറ്റുള്ളൂ ഷോർട്ടായിട്ട്. ഞാൻ എന്ത് പറയാനായിട്ട്, ഈ ഒരു കേശവർദ്ധിനി ഓയിൽ തേച്ചാൽ നരച്ച മുടി കറുക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് മുടി നരയ്ക്കാതിരിക്കുമെന്നാണ്. നരയെ പ്രിവെൻറ്റ് ചെയ്യും. പ്രിമച്വർ ഗ്രേ എന്നൊക്കെ പറയുമല്ലോ, നമുക്ക് അകാല നര എന്നൊക്കെ പറയുമല്ലോ, ആ സംഭവങ്ങളൊക്കെ വരാതെ ഇത് നോക്കിക്കോളും. അല്ലാതെ 90 വയസ്സായാലും മുടി നരയ്ക്കൂലെന്നോ അങ്ങനെ പിന്നെ നരച്ച മുടി ഫുള്ളായിട്ട് കറുപ്പിക്കുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ കോമൺ ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കിയാലും അതിനുള്ള ഡൈ ചെയ്യുന്നതിൻ്റെ ആ ഡൈ എഫക്റ്റൊന്നും ഈ എണ്ണയ്ക്കില്ല. ഇതിൻ്റെ പ്രത്യേകതകളെന്ന് വെച്ചാൽ തലമുടി നല്ല തിക്കായിട്ട് വളരും, ഡാൻഡ്രഫ് പൂർണ്ണമായിട്ട് മാറും. അതിനെല്ലാം ഉദാഹരണം ഞാൻ തന്നെയാണ്. എൻ്റെ തല നിറച്ച് താരനായിരുന്നു. ഇനി എന്ത് ചെയ്യും, എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് പോയി നോക്കിയെന്നറിയാമോ? അപ്പോൾ അതെല്ലാം അങ്ങ് മാറിക്കിട്ടും ഈ എണ്ണ തേച്ചാൽ. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേറെ ഇടാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.